ദുബായിൽ പുതുവർഷത്തെ വരവേൽക്കാൻ ഗംഭീര സംഗീത നൃത്ത പരിപാടിയുമായി തഗ് ഇവന്റ്സ്. ഡാബ്സി, ജാസി ഗിഫ്റ്റ്, ബേബി ജീൻ തുടങ്ങിയ ഗായകർ പുതുവർഷ പുലരിയിൽ സംഗീത വിരുന്നൊരുക്കും. ട്വന്റി ഫോർ ആണ് സൗത്ത് കാർണിവൽ ദുബായ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ മീഡിയ പാർട്ട്ണർ.
ഇടിവെട്ട് പണി ഇത് എന്റെ ഗല്ലി അമ്മ സൗത്ത് സൈഡ്.
കയ്യിലെന്റെ മുത്തമ്മ കാലകത്തി വെച്ച.
ഡാബ്സി, ജാസി ഗിഫ്റ്റ്, തിരുമാലി, ബേബി ജീൻ, ഒപ്പം പന്ത്രണ്ട് പ്രമുഖ ഡി ജെയും. ദുബായിലെ പുതുവർഷരാവ് കളറാക്കാൻ കച്ചകെട്ടിയിറങ്ങിയിരിക്കുകയാണ് തഗ് ഇവന്റ്സ്. നാളെ വൈകിട്ട് നാലു മണി മുതൽ സിലിക്കൺ ഒയാസിസിലെ റാഡിസൺ റെഡ് ഹോട്ടലിലാണ് South Carnival Dubai twenty twenty five എന്ന പേരിലെ ആഘോഷം. യു എ ഇയിലെ ഏറ്റവും വലിയ പുതുവത്സരാഘോഷമാണ് സംഘാടകർ ലക്ഷ്യമിടുന്നത്. കൊച്ചിൻ കാർണിവലിന് സമാനമായ രീതിയിലായിരിക്കും സൗത്ത് കാർണിവൽ ഒരുക്കുക.
ഒരുപാട് അടി അടിപൊളി ആർട്ടിസ്റ്റുകളുണ്ട്. ഞങ്ങളൊരു ഫാമിലി മൂഡിലിങ്ങനെ വന്നു. റിബിൻ ചേട്ടനുണ്ട്, അതുപോലെ തിരുമാലി, തഡ്വൈസർ, ബേബി. അപ്പോൾ എല്ലാവരും ഓൾ are invited. ആ ഒരു കേരളത്തിൽ നിന്ന് വന്ന് ഇവിടെ ജീവിക്കുന്ന ഒരുപാട് ഫാമിലിന്റെ വലിയൊരു സപ്പോർട്ട് കൊണ്ടാണ് ഇന്ന് ഞാനിങ്ങനെ നിൽക്കുന്നത്. അതിലെനിക്ക് തീർത്താ തീരാത്ത കടപ്പാട് മലയാളികളെ, അതുപോലെ the whole ഇന്ത്യക്കാരോടും ഒരുപാട് ആൾക്കാരോടുണ്ട് ഭയങ്കരമായിട്ട്.
തത്സമയ നൃത്ത സംഗീത പരിപാടിക്ക് പുറമെ ദക്ഷിണേന്ത്യൻ രുചിവൈവിധ്യങ്ങളും സന്ദർശകർക്കായി ഒരുക്കും. പുതുവർഷാഘോഷത്തിൽ താമസക്കാർക്കും സന്ദർശകർക്കും ഒരുപോലെ ഒത്തുചേരാൻ കാർണിവലിലൂടെ അവസരമൊരുങ്ങും. ഇരുപത്തിയൊന്ന് വയസ്സിന് മുകളിലുള്ളവർക്കാണ് പ്രവേശനം. നൂറ് ദിർഹം മുതലാണ് ടിക്കറ്റ് നിരക്ക്. പ്ലാറ്റിനം ലിസ്റ്റ് വഴി ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാം. Twenty four Dubai.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.